Kantara a Legend Chapter 1 റെക്കോർഡുകൾ തകർത്ത് മുന്നേറുമ്പോൾ സിനിമയിലെ അസാമാന്യ പ്രകടനം കൊണ്ട് നാഷണൽ ക്രഷായി മാറിയിരിക്കുകയാണ് നായിക രുക്മിണി വസന്ത്. ഋഷഭ് ഷെട്ടി രചനയും സംവിധാനവും നിർവഹിച്ച് പ്രധാന വേഷത്തിലെത്തിയ ചിത്രം റെക്കോർഡിൽ വിജയമാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നേടുന്നത്. ചിത്രം ശ്രദ്ധേയമായതോടെ രുക്മിണി വസന്തിന്റെ ജീവിതവും ആരാധകർ തപ്പിയിറങ്ങി. ഉറിയിലുണ്ടായ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച കേണൽ വസന്ത് കുമാറിന്റെ മകളായിരുന്നു രുക്മിണി വസന്ത്. കർണാടകയിൽ നിന്ന് ആദ്യമായി അശോക ചക്രയ്ക്ക് അർഹനായ ധീര ജവാനായിരുന്നു രുക്മിണി വസന്തിന്റെ പിതാവായ വസന്ത് വേണുഗോപാൽ. 2007-ൽ ജമ്മു കശ്മീരിലെ ഉറിയിലെ തീവ്രവാദികളുമായി ഏറ്റുമുട്ടിയാണ് അദ്ദേഹം വീരമൃത്യു വരിച്ചത്. അന്ന് രുക്മിണിക്ക് 11 വയസ്സായിരുന്നു. തന്റെ പിതാവ് രാജ്യത്തിന് നൽകിയ സേവനത്തെക്കുറിച്ചും ധീരതയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ നഷ്ടം തന്റെ ജീവിതത്തിലും കുടുംബത്തിലുമുണ്ടാക്കിയ വേദനയെക്കുറിച്ചുമെല്ലാം രുക്മിണി വസന്ത് പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രമുഖ ഭരതനാട്യം നർത്തകിയും സാമൂഹിക പ്രവർത്തകയുമായ സുഭാഷിണി വസന്തിന്റെ മൂത്ത മകളാണ് രുക്മിണി.